കാമുകിയെ എന്നും പ്രാപിക്കുന്നവൻ കവിത. രചന രുദ്രൻ വാര്യത്ത്, ആലാപനം മോഹനചന്ദ്രൻ. മദകഭംഗിയിലാറാടി നിൽക്കുന്ന മണ്ണിൻ്റെ പൂമേനി ആസ്വദിച്ചിടുവാൻ മാനത്തു നിന്നുമെന്നെത്തുന്നോരർക്കൻ്റെ മോഹങ്ങൾക്കെന്നും പുതുമയത്രേ. മാദക ഭംഗിയിലാറാടി നിൽക്കുന്ന മണ്ണിൻ്റെ പൂമേനി ആസ്വദിച്ചിടുവാൻ മാനത്തു നിന്നുമെന്നെത്തുന്നോരർക്കൻ്റെ മോഹങ്ങൾക്കെന്നും പുതുമയത്രേ. മൂവന്തിയോളം പുണർന്നുകൊണ്ടങ്ങിനെ മുന്തിരിച്ചാറിൻ മധുരമെന്നുള്ള പോൽ മണ്ണിൻ സ്തനങ്ങളിൽ നിന്നുമായൂറ്റുന്ന മോഹചഷകത്തിനെന്നും സുഗന്ധമോ. മൂവന്തിയോളം പുണർന്നുകൊണ്ടങ്ങിനെ മുന്തിരിച്ചാറിൻ മധുരമെന്നുള്ള പോൽ മണ്ണിൻ സ്തനങ്ങളിൽ നിന്നുമായൂറ്റുന്ന മോഹചഷകത്തിനെന്നും സുഗന്ധമോ. വീണ്ടും നിശയെ തഴുകിത്തലോടുമ്പോൾ വാനിലെ മിന്നും താരങ്ങൾ പറയുമോ, വാടിയ മുല്ലപ്പൂവെന്ന പോൽ നിന്നുടെ വീര്യത്തിനില്ല വിശുദ്ധി എന്നെങ്ങാനും. വീണ്ടും നിശയെ തഴുകിത്തലോടുമ്പോൾ വാനിലെ മിന്നും താരങ്ങൾ പറയുമോ, വാടിയ മുല്ലപ്പൂവെന്ന പോൽ നിന്നുടെ വീര്യത്തിനില്ല വിശുദ്ധി എന്നെങ്ങാനും. കത്തിരിക്കും കരളെന്ന പോൽ സുന്ദരി കാമിനിയല്ലവൾ കൂടെ കഴിയുവോൾ. കലഹിക്കുമെങ്കിലും കാണാതിരിക്കുവാൻ കഴിയില്ല പ്രിയനെ പിരിയില്ല നിശയവൾ. കാത്തിരിക്കും കരളെന്ന പോൽ സുന്ദരി കാമിനിയല്ലവൾ കൂടെ കഴിയുവോൾ. കലഹിക്കുമെങ്കിലും കാണാതിരിക്കുവാൻ കഴിയില്ല പ്രിയനെ പിരിയില്ല നിശയവൾ.
കലഹിക്കുമെങ്കിലും കാണാതിരിക്കുവാൻ കഴിയില്ല പ്രിയനെ, പിരിയില്ല നിശയവൾ.